കേരളത്തിൽ ഇന്നലെ, അതായത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകുന്നേരത്തെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തേഴ് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അമ്പത് പൈസ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ. പിണ്ണാക്ക് എക്സ്പെല്ലർ ഒരു കിലോ മുപ്പത്തിയെട്ട് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ. തവിടെണ്ണ നൂറ്റി അമ്പത്താറ് രൂപ. നല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അമ്പത് പൈസ. പാം ഓയിൽ ഒരു ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ. ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ. വടകര കൊട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ. ചെറിയ കൊട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. വലിയ കൊട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റമ്പത്തഞ്ച് രൂപ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തിനാല് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ. ഒട്ടുപാൽ നൂറ് രൂപ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. കശുവണ്ടി എൺപത് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. കോക്കോ ഉണക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്താറ് രൂപ. കോക്കോ പച്ച ഒരു കിലോ എൺപത്തഞ്ച് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ. കാപ്പിപ്പരിപ്പ് തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ആറ് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്താറ് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്താറ് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്കയുടെ വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.